അഖില കേരള വിശ്വകർമ്മ മഹാസഭ ചേർത്തല താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ മെയ് 1 മുതൽ 9 വരെ വിശ്വകർമ്മ സത്രം സംഘടിപ്പിക്കുന്നു. മെയ് 4-ന് വിളംബര ഘോഷയാത്രയും സമ്മേളന ഉദ്ഘാടനവും നടക്കും. മന്ത്രി പി പ്രസാദാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ ചേർത്തല താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ചേർത്തല താലൂക്കിലെ സമാന വിശ്വകർമ്മ സംഘടനകളെ കൂടി സഹകരിപ്പിച്ചുകൊണ്ട് വിശ്വകർമ്മ സത്രം എന്ന പേരിൽ 9 ദിവസത്തെ ബൃഹത്തായ ഒരു മഹാസത്രം നടത്തുവാൻ പോവുകയാണ്. 2025 മെയ് 1-ാം തീയതി വിഗ്രഹ ഘോഷയാത്രയോടുകൂടി ആരംഭിക്കുന്ന സത്രപരിപാടി ബഹുമാന്യനായ ചേർത്തല MLA-യും കേരള സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിയുമായ ശ്രീ പി പ്രസാദ് അവർകൾ ഉദ്ഘാടനം ചെയ്യും. ആദരണീയനായ വാഴൂർ തീർത്ഥപാദാശ്രമം മഠാധിപതി പ്രജ്ഞാനാനന്ദ സരസ്വതി തിരുവടികളാണ് ഈ സത്രത്തിന് ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിക്കുക. എല്ലാ ദിവസവും സംഗീത സദസ്സുകൾ, തിരുവാതിരകളി, പ്രഭാഷണങ്ങൾ, വിശ്വകർമ്മ പുരാണ പാരായണം തുടങ്ങിയ ചടങ്ങുകളോടെ ഈ 9-ാം തീയതി ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി സത്രം സമാപിക്കും. സമാപന ദിവസമായ മെയ് 9-ാം തീയതി ചേർത്തലയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വിശ്വകർമ്മ ദേവന്റെ ക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠ കൂടി നടത്തുന്നതാണ്. അന്നേ ദിവസം ക്ഷേത്ര സമർപ്പണം എന്ന ചടങ്ങ് നിർവഹിക്കുന്നത് അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് VN Sasidharan sir അവർകളാണ്. ബഹുമാന്യായ പുല്ലയിലില്ലത്ത് PV Prabhakaran നമ്പൂതിരിയാണ് ഈ ചടങ്ങുകൾക്കെല്ലാം മുഖ്യ കാർമ്മികത്വം വഹിക്കുക. അദ്ദേഹത്തിന്റെ മകൻ കൂടിയായ PP Sreekumar നമ്പൂതിരിയാണ് ഈ സത്രത്തിന്റെ ഉപാചാര്യൻ. രാജു നാരായണൻ കീരിക്കാട് അവർകളാണ് ഈ സത്രത്തിൽ പുരാണ പാരായണങ്ങൾ നടത്തുക.
മെയ് 1-ന് തണ്ണീർമുക്കം തൂമ്പുങ്കൽ ദേവീക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹ ഘോഷയാത്ര ആരംഭിക്കും. 2-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന മഹിളാ സംഗമം സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു വിക്രമൻ ഉദ്ഘാടനം ചെയ്യും. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ജയ രാധാകൃഷ്ണൻ അധ്യക്ഷയാകും. മാവൂരം ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. 3-ാം തീയതി ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന യുവജന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ES Sudheesh ഉദ്ഘാടനം ചെയ്യും. ഗോകുൽദാസ് അധ്യക്ഷനാകും. 4-ാം തീയതി രാവിലെ 10-ന് സ്ഥപതി സംഗമം KK Shivan Pampikkuda ഉദ്ഘാടനം ചെയ്യും. താലൂക്ക് യൂണിയൻ സെക്രട്ടറി P Suresh Kumar അധ്യക്ഷനാകും. കർമാലയം മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് 4-ന് സത്ര വിളംബര ഘോഷയാത്ര. 5-ന് സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. വാഴൂർ തീർത്ഥപദാശ്രമം മഠാധിപതി സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥ ദീപം തെളിക്കും. നവപുരം ശ്രീകുമാർ അധ്യക്ഷനാകും. Chairman G Radhakrishnan, convener N B Rajendran Achari, programme committee convener Pallippuram Sunilkumar എന്നിവരും നേതൃത്വം നൽകുന്നു.